ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ജനുവരി 5. ദൈവം വഴിത്തിരിവിൽ. നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പിൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 16-ാം വാക്യം. ചില ദിവസങ്ങൾ അസുഖം ബാധിച്ച് പനി കൂടിയപ്പോൾ എൻ്റെ ഭർത്താവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നില മെച്ചപ്പെട്ടു. പക്ഷേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയ ആരോഗ്യമില്ലായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിനൊപ്പം താമസിക്കണമോ, എൻ്റെ ഒരു പ്രധാന ഔദ്യോഗിക യാത്ര പൂർത്തിയാക്കണമോ എന്നുള്ള ആശയക്കുഴപ്പത്തിലായി. കുഴപ്പം ഒന്നിനും ഉണ്ടാകുകയില്ലെന്ന് എൻ്റെ ഭർത്താവ് എനിക്ക് ഉറപ്പ് നൽകി. പക്ഷേ എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ചു. ജീവിതത്തിലെ തീരുമാനങ്ങളുടെ വഴിത്തിരിവിൽ ദൈവജനത്തിന് ദൈവത്തിൻ്റെ സഹായം ആവശ്യമായിരുന്നു. മിക്കപ്പോഴും ദൈവം വെളിപ്പെടുത്തിയ നിർദ്ദേശങ്ങൾ അവർ പാലിച്ചിരുന്നില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവനെ തിരഞ്ഞെടുത്തുകൊള്ളുക എന്ന് മോശ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പിന്നീട് യിരെമ്യാ പ്രവാചകൻ പിന്മാറ്റക്കാരായ ആളുകളോട് ദൈവത്തിന്റെ മാർഗനിർദ്ദേശത്തിന്റെ വാക്കുകൾ നൽകി ദൈവത്തിന്റെ വഴികൾ പിന്തുടരാൻ അവരെ പ്രേരിപ്പിച്ചു. നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏതെന്നും പഴയ പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പിൻ. തിരുവെഴുത്തുകളുടെ പുരാതന വഴികളും ദൈവത്തിന്റെ മുൻകാല കരുതലും നമ്മെ നയിക്കും. റോഡിലെ ഒരു നാൽക്കവലയിൽ ഞാൻ നിൽക്കുന്നതായി സങ്കല്പിച്ച് യിരെമ്യാവ് പറഞ്ഞ ജ്ഞാനം പ്രയോഗിച്ചു. എൻ്റെ ഭർത്താവിന് എൻ്റെ സഹായം ആവശ്യമായിരുന്നു. എൻ്റെ ജോലിസ്ഥലത്തും എൻ്റെ സാന്നിധ്യം ആവശ്യമായിരുന്നു. ആ സമയം എൻ്റെ സൂപ്പർവൈസർ എന്നെ വിളിച്ച് ഭർത്താവിൻ്റെ കൂടെ ഇരിക്കാൻ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ നെടുവീർപ്പോടെ പ്രതിസന്ധിയിൽ ദൈവം നൽകിയ കരുതലിന് നന്ദി പറഞ്ഞു. ദൈവത്തിൻ്റെ നിർദ്ദേശം എല്ലായ്പ്പോഴും അത്ര വ്യക്തമാകണമെന്നില്ല, പക്ഷേ അത് ലഭിക്കും. നാം വഴിത്തിരിവിൽ നിൽക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുമെന്ന് ഉറപ്പുവരുത്താം. ചിന്തിക്കുക, ഇന്ന് നിങ്ങൾക്ക് എവിടെയാണ് മാർഗനിർദ്ദേശം വേണ്ടത്? ദൈവം എങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്? ദൈവത്തിന് മഹത്വം.